Kudumbavilakku ഇത് പ്രേക്ഷകരെ ഞെട്ടിക്കുന്നൊരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പൂജ പങ്കജിന്റെ ആ രഞ്ജിതയുടെയും ആ ഒരു ചതിവലയത്തിൽ കുടുങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ പൂജ പറയുന്നുണ്ട് രഞ്ജിതയുടെ അടുത്ത്, പങ്കജിനെ എനിക്ക് ഒത്തിരി സ്നേഹമായി, അവനോടത്ത് ഒത്തിരി ഇഷ്ടം കൂടി, അവനെ ഞാൻ കുറേ മനസ്സിലാക്കി. കാരണം അവൻ്റെ അടുത്ത് ഞാൻ ഒരു രാത്രി ഫുള്ളിരുന്നിട്ട് പോലും അവൻ എന്നെ എന്താ പറയുക മോശമായിട്ടുള്ള രീതിയിലൊന്നും തൊട്ട് പോലുമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രഞ്ജിതയുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. ഇത്ര നാൾ ഞാൻ അവനെ തെറ്റിദ്ധരിച്ചു, പക്ഷേ ഇപ്പോൾ എനിക്ക് അവനോട് സ്നേഹമാണെന്നൊക്കെ ഇങ്ങനെ പൂജ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രഞ്ജിത, നീ ഇപ്പോഴെങ്കിലും അവനെ മനസ്സിലാക്കിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അനിരുദ്ധ ഇങ്ങനെ നമ്മുടെ sumithra യുടെ അടുത്ത് പറയുന്നുണ്ട്, നമ്മൾ പുതിയ വീട്ടിലേക്ക് പോവുകയല്ലേ, അപ്പൊ അമ്മ പൂജയും വിളിക്കണം, അവളെയും കൂട്ടി നമുക്ക് ഒരുമിച്ച് അവിടെ താമസിക്കണം എന്നൊക്കെ നമ്മുടെ അനിരുദ്ധ് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ സരസ്വതി അമ്മ നമ്മുടെ ശീതളിനെ എന്താ പിടിയേറ്റുന്ന ഒരു രംഗം തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശീതളിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ നിന്റെ ജീവിതം നശിപ്പിച്ചോ, നീ അമ്മയുടെ അടുത്തൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശീതൾ പറയുന്നുണ്ട്, എൻ്റെ അമ്മയുടെ തീരുമാനമാണ് എനിക്ക് വലുത്, അമ്മ പറയുന്നതേ ഞാൻ അനുസരിക്കൂ എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശീതൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മ പറയുന്നുണ്ട്, നീ സച്ചിയുടെ ഒപ്പം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ലെങ്കിൽ എന്നെ ദേ ഇങ്ങനെ വിളിച്ചോ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഞൊട്ടൊഴിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും വളരെ എന്താ പറയാ, പൂജ നിന്നി പങ്കജിനെ കെട്ടുമോ അപ്പുവിനെ കെട്ടുമോ അതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർക്ക് മുമ്പിൽ ഇങ്ങനെ ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നത്. പൂജയുടെ മനസ്സിപ്പോൾ മാറിയ ഒരു അവസ്ഥയിൽ പൂജ ആരോടൊപ്പം ഇനി ആയിരിക്കും, അതൊക്കെ തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.